ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരള രാഷ്ട്രീയത്തിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു വേട്ടാവളിയനെ നമ്മുടെ ഇടത് വലത് സർക്കാർ എന്തിനാണ് ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്? ഈ കക്കൂസ് മാലിന്യത്തെ എന്തിനാണ് ഇങ്ങനെ പേറുന്നത്? പേറുന്നവൻ നാറും എന്നല്ലാതെ ഇവനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. പറഞ്ഞു വന്നപ്പോൾ ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കള്ള് കച്ചവടക്കാരനായിട്ടുള്ള ഈ ഒരു വേട്ടാവളിയൻ നാഴികയ്ക്ക് 40 വട്ടം ഇവിടുത്തെ ഒരു സമുദായത്തെ മാത്രം അന്ധമായി തെണ്ടിത്തരവും തെമ്മാടിത്തരവും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ടവൻ സത്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റ് ജീവിക്കുകയും ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുകയും മകൻ BJPയുടെ ഭാഗവും അച്ഛൻ മാറി മാറി വരുന്ന ഏത് സർക്കാരാണോ അവരുടെ ഭാഗമായി, കാരണം ഞങ്ങളാണ് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതെന്ന് പറഞ്ഞ് ഞെകിളിച്ച് അവരുടെ കൂടെ നിന്നുകൊണ്ട് കിട്ടാവുന്ന മുഴുവൻ വാങ്ങിച്ചെടുത്തും ഈ സമുദായത്തിലുള്ളവരെ പോലും പറ്റിച്ച് ജീവിക്കുന്ന ഒരു അച്ഛനും മകനും കേരളത്തിന്റെ പൊതുശല്യവും കേരളത്തിലെ വെറുക്കപ്പെടേണ്ട രണ്ട് ജന്മങ്ങളാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോവാ. കഴിഞ്ഞ ദിവസം നമ്മുടെ AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു കേരള യാത്ര നടത്തിയായിരുന്നു. എന്ത് സുന്ദരമായിട്ടുള്ള ഒരു യാത്രയാണ്, എന്ത് സന്ദേശമാണ് ആ ഒരു യാത്രയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകിയത്. ജാതി മതഭേദമന്യേ ഇരു കൈയും നീട്ടി എല്ലാവരും സ്വീകരിച്ചിട്ടുള്ളൊരു യാത്ര. ഇവിടുത്തെ ജനങ്ങളുടെ നന്മയ്ക്കും അവരുടെ ഗുണങ്ങൾക്കും വേണ്ടി വേണം ഇവിടുത്തെ മതസംഘടനകൾ പ്രവർത്തിക്കാൻ. അല്ലാതെ ഒരു സമുദായത്തെ ഇരുത്തി കാണിച്ചുകൊണ്ട് ഞങ്ങൾ എന്തോ വലിയ സംഭവമാണെന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ ആ സമുദായത്തിന്റെ തന്നെ ശാപമാണെന്ന് അതിലുള്ള തന്നെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് യഥാർത്ഥ ഒരു ശ്രീനാരായണ ഗുരുദേവന്റെ ആശയത്തെ പിൻപറ്റി ജീവിക്കുന്ന ഒരു ശ്രീനാരായണീയർക്കും ഈ പറയുന്ന വേട്ടാവളിയനെ ഉൾക്കൊള്ളാനേ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന എന്താ? ഇവിടെ ക്രൈസ്തവർ മുസ്ലിങ്ങളെ ഭയന്നാണ് ജീവിക്കുന്നത്. സത്യത്തിൽ ഈ പറയുന്ന വേട്ടാവളിന് വല്ല തലയ്ക്ക് വല്ല ബോധമുണ്ടോ? സ്വന്തമായിട്ട് വാറ്റി സ്വന്തമായിട്ട് അടിച്ച് ലെവല് തെറ്റി കോണവും തിരിഞ്ഞിട്ടുള്ള ഈ ആൾ വന്നിരുന്നുണ്ട് ഈ ചാനലിന്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുമ്പോൾ മുമ്പിലേക്ക് ഈ മൈക്കും പിടിച്ചുകൊണ്ട് പോകുന്ന ചാനലുകാരെ വേണം ആദ്യം പറയാൻ. കാരണം എന്തിനാണ് ഈ വേട്ടാവളിന്റെ ഒക്കെ ബൈറ്റ് എടുത്ത് നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്? അപ്പം ഇപ്പൊ ക്രൈസ്തവർ ഇവിടെ മുസ്ലിങ്ങളെ പേടിച്ചാണ് ജീവിക്കുന്നത് പോലും. ഇവിടെ ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനും അല്ലെങ്കിൽ ക്രൈസ്തവരുടെ എന്തെങ്കിലും വിശേഷ പരിപാടികൾക്കൊക്കെ ആ പാവങ്ങളെയൊക്കെ തല്ലിക്കൊന്നതും ഈ കരോൾ അടിച്ചു പൊളിച്ചതും, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഛത്തീസ്ഗഡിൽ നിന്നും വന്നിട്ടുള്ള ഒരു വാർത്ത, ഒരു പാസ്റ്ററിനെ മതപരിവർത്തനം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവിടുത്തെ ചില പള്ളികൾ ഈ സംഘപരിവാറിന്റെ തീവ്രവാദികൾ അടിച്ചു പൊളിച്ചിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ മുസ്ലിങ്ങളാണ് ഇവരോട് ചെയ്യുന്നതെന്നാണ് ഇവ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ അൻസാരി സുഹൈരസ് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം പുള്ളി ഇവിടെ ഇല്ല, ജോർദാനിലൊക്കെ പോയി കറങ്ങി അടിച്ചിട്ടൊക്കെ വന്നതാണ്. വന്നപ്പോൾ ആദ്യം കേട്ടിട്ടുള്ള വാർത്ത ഒരു പക്ഷേ ഇതായിരിക്കും. എന്താണെങ്കിലും നമ്മുടെ ഈ വെള്ളവും വണ്ടിക്ക് കൊടുക്കുന്ന ആ മറുപടി ഉണ്ടല്ലോ, അതൊന്ന് കേട്ടു നോക്കിക്കോ.
സകൃതകൃതാവായ നാട്ടുകാരെ, ഇതൊരു അന്ത്യമില്ലാത്ത തുടർനാടകമാണ്. ഇത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. കേട്ടു നോക്കാം.
തീർച്ചയായും ഞങ്ങൾ ദൗത്യമാണല്ലോ.
തൊട്ട് നസ്രാണി വരെയുള്ള
നമ്പൂതിരി മാറി നസ്രാണിയായി. ആ
സമൂഹത്തിന്റെ സമുദായത്തിന്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് SNDP യോഗം എന്തെല്ലാം ദൗത്യം ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് മാത്രമല്ല,
സംശയമില്ല. ഞെട്ടിക്കൽ ബിരിയാണിയാണ്. നമ്മളില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഞെട്ടിക്കൽ ബിരിയാണിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സജ്ജനങ്ങൾ, ഒറ്റ കാര്യം പറയുള്ളൂ. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനക്കും വീഡിയോക്കും റിയാക്ട് ചെയ്യൽ ഞാൻ അവസാനിപ്പിച്ചു. കമന്റ് എഴുതൽ നിങ്ങൾ അവസാനിപ്പിക്കണം. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ചാനലുകൾ മത്സരിച്ചുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസ്താവനകൾ അവരുടെ ചാനലിട്ട് അലക്കുകയാണ്. അതിൻ്റെ താഴെ പോയി നമ്മൾ കമന്റ് ചെയ്ത് നമ്മളത് വിജയിപ്പിക്കണ്ട. ഞാൻ ഒഴിവാക്കി, നിങ്ങൾ ഒഴിവാക്കണം. നമുക്ക് ഒരു ഉപകാരമില്ല. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കേണ്ട. നമ്മുടെ ഭാര്യയോടും മക്കളോടൊക്കെ ചെലവഴിക്കേണ്ട ഈ സമയം ഇദ്ദേഹത്തിന്റെ ഈ വിദ്വേഷപരമായ പ്രസ്താവന നമ്മൾ തലയിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ നരമ്പ് വലിഞ്ഞു മുറുകും, നമ്മുടെ മനസ്സിന്റെ അസ്വസ്ഥത നഷ്ടപ്പെടും. ഒരു ഗുണവുമില്ല. ഇയാളെ കൊണ്ട് ഇപ്പം നേട്ടം മാധ്യമങ്ങൾക്കാണ്. ഇയാളെ ലൈവിൽ നിർത്തുന്നതിന്റെ ഗുണം മാധ്യമങ്ങൾക്കാണ്. അവർക്കതുകൊണ്ട് ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അവർക്ക് കഴിക്കാനുള്ള സുഭിക്ഷമായ ആഹാരം വെള്ളാപ്പള്ളി തന്നെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് വിജയിപ്പിക്കാൻ നിൽക്കേണ്ട, അതിനെ അവോയ്ഡ് ചെയ്ത് വിടുക. ഇയാളുടെ മനോഭാവം എന്താണെന്നറിയോ? കൊച്ചുകുട്ടി മൂത്രത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എടാ കിച്ചു നീ മൂത്രത്തിൽ കളിക്കാണെന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ചു മാറ്റാൻ വേണ്ടി ചെല്ലുമ്പോൾ നമ്മൾ അടുത്തേക്ക് ചെല്ലുന്നതിന് തൊട്ട് മുമ്പുള്ള ആ നിമിഷം അവൻ ഒന്നുകൂടി മൂത്രത്തിലിട്ടടിക്കും. എന്നിട്ട് ആ മൂത്രത്തിൽ കിടന്ന് വീഴും. ആ കുട്ടിയുടെ മനോഭാവം പാവമാണ് വെള്ളാപ്പള്ളി, മനസ്സിലൊന്നുമില്ല, തലപോലെ തന്നെ. അതുകൊണ്ട് അതിനെ അവഗണിക്കുക എന്നുള്ളത് നല്ലത്. ഒരു കാര്യം സമൂഹത്തിൽ ഒരു തരത്തിലുമുള്ള പരിവർത്തനം ഇദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിയത്തില്ല. നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ നിങ്ങൾ, കായംകുളത്താണ് കേരള യാത്രയുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് എപ്പിസോഡ് നടത്തിയ സ്വീകരണത്തിൽ ഗോകുലം ഗോപാലനടക്കം ശ്രീനാരായണീയരായ യഥാർത്ഥ ശ്രീനാരായണീയർ അവരുണ്ടായിരുന്നു. അവർ സ്ഥാനം ശാള നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. കൂട്ടത്തിൽ നല്ല മനുഷ്യരുണ്ട്, ഇതിനെ വിട്ടുകളയുക. ഇയാളെ വിജയിപ്പിക്കുന്ന മാധ്യമങ്ങളുടെ ഇത് കേട്ടോ,
അതിന്റെ ചർച്ചകൾക്ക് വേണ്ടി ഈ 21-ാം തീയതി പ്രിൻസ് ഹോട്ടലിൽ വെച്ച് ഇന്ത്യയിലുള്ള മുഴുവൻ president, secretary, vice president, board അംഗങ്ങളെ ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്.
ഈ നായാടി മുതൽ നസ്രാണിക്കപ്പുറം മുസ്ലിമിനെ എന്തുകൊണ്ടാണ് പരിഗണിക്കുന്നത്?
അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്.
അതെന്തുകൊണ്ടാണ്?
അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. അയ്യോ വെള്ളാപ്പള്ളി സാറേ അങ്ങനെ പറയല്ലേ, പട്ടിണിയാണ് വെള്ളാപ്പള്ളി, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, ഒന്നും പറയില്ല. നിങ്ങൾ നായാടി മുതൽ നസ്രാണി വരെ കൂടുമ്പോൾ ഞങ്ങളെ കൂടെ കൂട്ടണേ പാവപ്പെട്ട മുസ്ലിങ്ങൾ. വെള്ളാപ്പള്ളി സാറേ രാവിലെ കഴിച്ചത് അരിപ്പത്തിരി ഇറച്ചി, ഉച്ചക്ക് നെയ്ച്ചോറ് ബീഫ്, കൂട്ടത്തിൽ നെമ്മീൻകറിയുണ്ട്, വൈകുന്നേരം അതിനേക്കാൾ സുഭിക്ഷമായ ഭക്ഷണം. അല്ലാതെ ഞങ്ങൾ ഒരു നേരം ആഹാരം കഴിച്ചിട്ട് അതിൻ്റെ പണം ലാഭിക്കാൻ വേണ്ടി 3 ദിവസം കക്കൂസി പോകാത്തവരൊന്നുമല്ല ഞങ്ങൾ. സുഭിക്ഷമായ ആഹാരം, വസ്ത്രത്തിൽ തേക്കുന്ന അത്തറിൻ്റെ പൈസ മാത്രം മാറ്റി വെച്ചാൽ 3 നേരം പാൽപ്പായസം കഴിച്ച് ഉണ്ണാൻ ഞങ്ങളെ കൊണ്ട് കഴിയും. എന്താ വെള്ളാപ്പള്ളി സാറേ ഈ പറയുന്നത്? ഞങ്ങളെ പേടിപ്പിക്കുക. നിങ്ങൾ ഞങ്ങളെ കൂട്ടിലേക്ക് എന്ത് പറ്റും? വെള്ളാപ്പള്ളി സാറേ, ലോകത്ത് എല്ലാവരും എതിര് നിന്നാലും അതിജയിക്കാൻ കഴിവുള്ള ഒരാശയത്തിന്റെ വാക്താക്കളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമുണ്ട്. ഞങ്ങളെ പടച്ചവൻ റബ്ബാണെങ്കിൽ ഞങ്ങൾക്ക് അന്നം തരുന്നവനവനാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുന്നവരാണ് ഞങ്ങൾ. വെള്ളാപ്പള്ളി സാറിന്റെ നായാടി മുതൽ നസ്രാണി വരെ കൂടുമ്പോൾ ഞങ്ങളെ ഒറ്റപ്പെടുത്തിയ അയ്യേ ഞങ്ങളെ പണയല്ലേ, ഞങ്ങൾ പട്ടിണി ചത്തുവേ. വെള്ളാപ്പള്ളി സാറേ, ഞങ്ങൾ ധരിക്കുന്ന വസ്ത്രം അന്തസ്സുള്ള വസ്ത്രം പോലെ, ഞങ്ങൾ തേക്കുന്ന അന്തസ്സുള്ള അത്തറ് പോലെ, ഞങ്ങൾ ഉപയോഗിക്കുന്ന പലതും പോലെ, അത് പലരും ഉപയോഗിച്ചു തുടങ്ങിയത് ഈ ഗൾഫ് ഓണോ മറ്റോ ഒക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയ പോലെ. അതുകൊണ്ട് വെള്ളാപ്പള്ളി സാറേ ഞങ്ങളെ ഒന്നും ഇങ്ങനെ പേടിപ്പിക്കല്ലേ. നിങ്ങൾ പേടിച്ച് ഞങ്ങൾ വരണ്ടു പോകും. നിങ്ങൾ എന്ത് വേണേലും കൂടിക്കോ, നിങ്ങൾ എത്ര യോഗം വേണേലും കൂടിക്കോ, നിങ്ങൾ എല്ലാവരും കൂടി അങ്ങ് ഒറ്റപ്പെടുത്തിക്കോ. ഇത് ഞങ്ങളെ നേതാവ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകമല്ലാത്തൊരു വാഹനത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്തൊരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ അള്ളാഹു ഏകനാണെന്നും അവനല്ലാതൊരു പങ്കുകാരനുമില്ല, അവനൊരു പങ്കുകാരനുമില്ലെന്നും നിങ്ങൾ ആ തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കാലം, ആ കാലഘട്ടത്തിൽ നിങ്ങൾ അത് ദൃഢമായി വിശ്വസിച്ചതിന്റെ പേരിൽ നിങ്ങൾ ഒറ്റപ്പെടുത്തപ്പെടും. നിങ്ങൾ ആരെ കൊന്നതുകൊണ്ടല്ല, നിങ്ങൾ ആരെ വഞ്ചിച്ചതുകൊണ്ടല്ല, നിങ്ങൾ ആരെ ചൂഷണം ചെയ്തതുകൊണ്ടൊന്നുമല്ല, മറിച്ച് നിങ്ങൾ ധാർമ്മിക മൂല്യം മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാകുമ്പോൾ തന്നെ നിങ്ങളുടെ വസ്ത്രം പ്രശ്നമാകും, നിങ്ങളുടെ ഭക്ഷണം പ്രശ്നമാകും, നിങ്ങളുടെ നടത്തം പ്രശ്നമാകും, നിങ്ങളുടെ ആരാധന പ്രശ്നമാകും, എല്ലാം നിങ്ങളുടെ പ്രശ്നമാകും. ഇത് ഞങ്ങൾ കാലേ കൂട്ടി ഞങ്ങൾ മനസ്സിലാക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ ഒറ്റപ്പെടുത്തുകയോ കഷ്ടപ്പെടുത്തുകയോ എന്ത് ചെയ്താലും ഞങ്ങൾക്കൊരു പുണ്ണാക്കുമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വെള്ളാപ്പള്ളി സാറേ, പട്ടിണി ആക്കല്ലേ പൊന്നാരക്കാരളെ, എൻ്റെ പൊന്നാരക്കാരളെ, ഞങ്ങളെ പട്ടിണി ആക്കല്ലേ പൊന്നാരക്കാരളെ. ഞങ്ങൾ പറയണേ ഞാൻ മുസ്ലിമിന്റെ ആവശ്യമില്ല. അല്ല അങ്ങനെ പറയല്ലേ, ഞങ്ങളെ കൂടെ കൂട്ടിച്ചേർക്കണേ, ഞങ്ങൾ പാവങ്ങളാണേ. വെള്ളാപ്പള്ളി സാറേ, നിങ്ങൾ, ഞാനൊരു മീൻ കച്ചവടക്കാരൻ്റെ മകനാ, ഞാനൊരു മത്സ്യത്തൊഴിലാളിയുടെ മകനാ, എൻ്റെ ഉമ്മായി എൻ്റെ വാപ്പാക്കെ മീൻ കച്ചവടക്കാരാ. ഞാൻ ജീവിതം ആസ്വദിക്കുന്നതിന്റെ 10-1 ഇക്കാലം അത്രയും ബെൻസിൽ സഞ്ചരിച്ച വെള്ളാപ്പള്ളി സാറ് പോലും അനുഭവിച്ചിട്ടില്ലെന്ന് പറയാം. അങ്ങനെ തന്നെ പറയാം. എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ മനസ്സിൽ ഒരു മനുഷ്യനെ കുറിച്ച് വിദ്വേഷമില്ല, വിരോധമില്ല. ഞാൻ എത്ര സമാധാനമായിട്ട് നടക്കുന്നത്. നിങ്ങളൊക്കെ ഉറങ്ങുന്ന മുച്ചിലും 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 എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ. നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും നിങ്ങൾ മുസ്ലിം എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു നെഗറ്റീവ് ഫീലാണ്. ഞങ്ങളെ സംബന്ധിച്ചുള്ള ഹിന്ദു ഞങ്ങൾക്ക് പ്രശ്നമല്ല, ക്രിസ്ത്യാനി ഞങ്ങൾക്ക് പ്രശ്നമല്ല. കാരണം ഞങ്ങളൊക്കെ ഏകോദര സഹോദരങ്ങളാണെന്നേ, അവർ ഞങ്ങളുടെ ശത്രുക്കളല്ലെന്നേ. ഞങ്ങൾ അവരെ ശത്രുവായിട്ട് കാണുന്നില്ല. ഒരു സംഘപരിവാറുകാരൻ പോലും അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കുന്ന ആളാ. എത്രയോ സംഘപരിവാറുകാർ. ഞാൻ ഈ വീഡിയോ എങ്ങനെ ചെയ്യുമ്പോൾ തന്നെ, ഞാൻ ഈ വീഡിയോ എങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഈ സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ പേഴ്സണൽ വന്നിട്ട് എന്നെ ഉദ്ദേശിച്ചാണല്ലോ പറഞ്ഞത്, RSകാരൻ വരെ പറയുന്നുണ്ടാവും. ഞാനിവിടെ വളരെ പേഴ്സണലായിട്ട് സൗഹൃദമുള്ളവരുണ്ട്, അവരിപ്പോൾ മെസ്സേജ് ഇട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണെന്നറിയോ? ഇത് ഞങ്ങളെ ഉദ്ദേശമല്ലേ പറഞ്ഞത് വെച്ച് ചിരിക്കുന്നുണ്ടാവും. അവർക്ക് പുറത്തു പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരിലും നന്മയും മനുഷ്യത്വമുണ്ട്. അവന്റെ പ്രത്യയശാസ്ത്രമാണ് അവനെ മൃഗമാക്കുന്നത്. അത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അവൻ പച്ചയായ മനുഷ്യനാണ്. വെള്ളാപ്പള്ളി സാറിന്റെ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് എന്ത് പ്രസക്തി? വെള്ളാപ്പള്ളി സാറിന്റെ പ്രസ്താവനക്ക് പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നവൻ ഒരു പണിയുമില്ലാതെ നാട്ടിലെ കലങ്ങിന്റെ മുകളിലിരിക്കുന്ന ചായക്കടയിരുന്ന് പരദൂഷണം പറയുന്ന അതുമായി വിടുന്നവനല്ലാതെ വേറെ ഒരു മനുഷ്യനും യാതൊരു പ്രസക്തിയും ഉണ്ടാവില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കാൻ വേണ്ടി, കുടുംബം നോക്കാൻ വേണ്ടി, അവന്റെ ചുറ്റുപാട് നന്നാക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ എന്ത് നായാടി, എന്ത് നമ്പൂതിരി, എന്ത് നസറാണി, എന്ത് മുസ്ലിം.
ഇതിൽ നല്ലൊരു മറുപടി ഇനി കൊടുക്കാനില്ല എന്ന് വേണം പറയാൻ. എന്ത് രസമായിട്ടാണല്ലോ ഉസ്താദ് ആ ഒരു മറുപടി കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഉള്ളവർക്ക് മറുപടി കൊടുക്കുമ്പോഴേ ഈ മറുപടി പറഞ്ഞ ഉസ്താദും ഈ വീഡിയോ റിയാക്ട് ചെയ്ത ഞാനും ഒക്കെ ഒരർത്ഥത്തിൽ തീവ്രവാദിയായി പോകും. അങ്ങനെ നീയൊക്കെ അങ്ങോട്ട് തീവ്രവാദി ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ആക്കിക്കോ, ദേ ഇവിടെ ദേ ഇതാണ് എന്നങ്ങ് പറയും. കാരണം ഇതുപോലത്തെ തെമ്മാടിത്തരവും അസംബന്ധവും പറഞ്ഞു വരുന്നവർക്കെതിരെ ശക്തമായ രീതിയിൽ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ ഇതുപോലെ മറുപടി കൊടുത്തോണ്ടേയിരിക്കും. അതിന് നിങ്ങൾ തീവ്രവാദി ആയിക്കോ, നിങ്ങൾ എന്തൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്തു. പക്ഷേ ഇവിടുത്തെ നല്ലവനായിട്ടുള്ള ക്രൈസ്തവനും ഇവിടുത്തെ നല്ലവനായിട്ടുള്ള ഹൈന്ദവർക്കും മനസ്സിലാകും ഞങ്ങളെപ്പോലുള്ളവർ ആരാണ് എന്നുള്ളത്. ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ അടുത്ത് ക്ലോസ് സഞ്ചരിക്കുകയും സഹകരിക്കുകയും ഞങ്ങളുമായിട്ടൊക്കെ ഒന്നിച്ച് യാത്ര ചെയ്യുന്നതും ഈ പറയുന്ന വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. അല്ലാതെ എൻ്റെ സമുദായത്തിൽപ്പെട്ടവരൊന്നും അല്ല എൻ്റെ കൂടെ നടക്കുന്ന കൂടുതലും ഫ്രണ്ട്സൊക്കെ ഉള്ളത്. അതെൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായിട്ടത് മനസ്സിലാവും. ഈ പറയുന്ന വർഗീയതയ്ക്കെതിരെ പറയുമ്പോൾ അങ്ങനെ പറയുന്നവരെ വർഗീയവാദിയാക്കുന്ന നിലപാടാണ് നമ്മുടെ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഇതുപോലൊരു മറുപടി ഈ വേട്ടാവളിയന് കൊടുക്കാനില്ല. പക്ഷേ ഇവിടുത്തെ ചില മാപ്ര മാധ്യമങ്ങളുണ്ടല്ലോ, ഇവന്റെ അണ്ണാക്കി പോയിട്ട് ഈ കമ്പ് കുത്തി വെച്ചിട്ട് ഇങ്ങനെ ചൊറിച്ചിലുണ്ടല്ലോ, ചൊറിയുമല്ലോ, അവരെ എന്തുകൊണ്ട് കൂട്ടാൻ പറ്റുന്നില്ല, ഇവരെ എന്തുകൊണ്ട് കൂട്ടാൻ പറ്റുന്നില്ല. ഉസ്താദ് പറഞ്ഞ പോലെ അവർക്ക് കിട്ടേണ്ടത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, അത് അവർ കൃത്യമായിട്ട് ഒപ്പിയെടുത്ത് അവരെല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള, സമൂഹത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റ് ജീവിക്കുന്ന ഇവരെ പോലുള്ള വേട്ടാവളിയന്മാരെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു വീഡിയോ കാണാം. ബൈ.